കൊച്ചു കൊച്ചു രുചിക്കൂട്ടുകളും ചെറിയ ചെറിയ യാത്രകളുമായിട്ട് നിങ്ങളുടെ സ്വന്തം Sherleezz channel.
Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. ഇതിന് മുൻപിട്ടിട്ടുള്ള വീഡിയോസുകളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളിന്നൊരു പീനട്ട് ചട്നി പൗഡർ ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് പെട്ടെന്നൊന്ന് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ചട്നി പൗഡർ റെഡിയാക്കി വെച്ചാൽ, നമ്മുടെയൊക്കെ നാട്ടിലിത് വിരളമാണ്. ഈ കർണാടകയിലൊക്കെയാണ് കൂടുതൽ ഈ ചട്നിപ്പൊടി, തമിഴ്നാട്ടിലൊക്കെ. അപ്പോൾ ഇത് കുറച്ച് പീനട്ട് എടുത്തിട്ടുണ്ട്. അതായത് കടല, നമ്മൾ വറുത്ത് തിന്നുന്ന കടല. അപ്പോൾ ഈ കടല നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു അരമുക്കാൽ കപ്പ് കടലയുണ്ട്. അപ്പോൾ ഇത് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അല്പം ചനാക്കടല എടുത്തിട്ടുണ്ട്. ചനാദാൽ എന്ന് പറയും. ചെറിയ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉഴുന്ന്, ഒരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഉഴുന്ന് ഒരു അല്പം കൂടുതലെടുത്തത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തുകൊണ്ട് വരാം.
നമുക്കൊരു പീനട്ട് ചമ്മന്തിപ്പൊടി റെഡിയാക്കാനാണ്. അപ്പോൾ കടല വറുത്ത് ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ക്ലീനാക്കിയെടുക്കാം. ഇത് അരക്കപ്പോളം കടലയുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. നല്ലൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. തന്നെയല്ല, സിമ്മിലിട്ട് വേണം വറുക്കാനായിട്ട്. അധികം ഫ്ലെയിം ആയിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. നമുക്ക് ഒരു അല്പം എണ്ണമയം ഒഴിച്ചാണ് ഞാനിത് വറുക്കുന്നത്. ഇതിൻ്റെ പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. നല്ലതായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കൂട്ടാൻ ഇങ്ങനെയൊരു ചമ്മന്തി നമ്മൾ പൊടിച്ച് വെച്ചിരുന്നാൽ നല്ല സൂപ്പറായിരിക്കും. നമ്മുടെ കടല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം.
നമ്മുടെ കടല നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഇതേ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വാളംപുളി കൂടി നമ്മളിതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇരിക്കുന്ന ബാക്കി സാധനങ്ങൾ കൂടി നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഉഴുന്നും പരിപ്പും ജീരകവും ഒക്കെ
ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചീനച്ചട്ടിയിലോട്ട്. എല്ലാം കൂടെ മിക്സായിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് കരിഞ്ഞു പോകാതെ നമുക്ക് വറുത്തെടുക്കാം. ഈ വറുത്ത് അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വാളംപുളി കൂടി ചേർത്ത് നമുക്കിതിൻ്റെ കൂടെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഒപ്പം തന്നെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി തീരെ കനം കുറച്ച് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് മൂത്ത് വന്നാൽ മാത്രമേ നമുക്കിത് പൊടിക്കുന്ന സമയത്ത് ചമ്മന്തിപ്പൊടി അധികം കുഴഞ്ഞു പോകാതെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉഴുന്നും പരിപ്പും ജീരകവും കറിവേപ്പിലയും പുളിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒരു സൈഡിലേക്ക് നീക്കി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതായത് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളൊന്ന് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് എല്ലാം കൂടിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് സ്കിന്നൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചൂടാക്കാം. അത് നേരത്തെ നല്ലതായിട്ട് ചൂടാക്കി നല്ല ഫ്രൈ ആക്കിയിട്ടാണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ മുളകിൻ്റെയൊക്കെ കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള നമ്മുടെ എല്ലാ സാധനങ്ങളും വറുത്തെടുത്തിട്ടുണ്ട്. അത് പൊടിക്കാനായിട്ട് ജാറിലിടുന്നതിന് മുൻപ് ഒന്ന് ചൂടാറാൻ മാറ്റി വെക്കണം. ചെറു ചൂടോട് മാത്രമേ നമ്മളിത് മിക്സിയിലിട്ട് പൊടിക്കാൻ പാടുള്ളൂ. നല്ല ചൂടോടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോവും. നമുക്ക് നല്ല രീതിയിലത് പൊടിഞ്ഞ് കിട്ടത്തില്ല. എണ്ണമയം, സാധാരണ പീനട്ടിനൊക്കെ എണ്ണമയമുണ്ട്. അപ്പോൾ അത് എണ്ണയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വല്ലാണ്ട് കുഴഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ചെറിയ ചൂടോട് വേണം വറുക്കാൻ, വലിയ ചൂടിലിട്ട് വറുക്കരുത്. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ ചമ്മന്തി അല്പം വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമ്മളിത് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂട്ടാൻ. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. എന്തായാലും ഇന്നത്തെ ഈ ചെറിയ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് പുതിയ രുചിക്കൂട്ടുകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ.